നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇനി ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഒരു ക്രിസ്ത്യൻ ആർ സി സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. സാധാരണ ഒരു കുടുംബത്തിലെ പെൺകുട്ടിയാണ്, അതേപോലെ തന്നെ സാധാരണക്കാർക്ക് നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചന ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹ അപ്ഡേഷൻസും കേരളത്തിൽ നമുക്ക് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹ ആലോചനകളും വരുമ്പോൾ തന്നെ നിങ്ങളെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് മുപ്പത് പത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ് വരുന്നത്. ഇരുപത്തി ആറ് വയസ്സാണ്. ക്രിസ്ത്യൻ ആർ സി സമുദായത്തിലുള്ള പെൺകുട്ടിയാണ്. ഉയരം വരുന്നത് നൂറ്റി അറുപത്തി അഞ്ചാണ്. അതേപോലെ തന്നെ വെയിറ്റ് നാൽപ്പത്തി അഞ്ചാണ്. ക്വാളിഫിക്കേഷൻ ആൾക്ക് B S C B Ed ആണ് ആളുടെ ക്വാളിഫിക്കേഷൻ. ആളിപ്പോൾ പ്രത്യേകിച്ച് വർക്കിനൊന്നും കയറിയിട്ടില്ല. പാലക്കാട് ജില്ലയിൽ തന്നെ ആണ് ആളുടെ വീട്. അതേപോലെ തന്നെ ഒരു സാധാരണ ഒരു ചെറിയ കുടുംബമാണ്. അവർക്ക് വീട്ടിൽ അച്ഛൻ, അമ്മ, അതേപോലെ തന്നെ ഒരു എൽഡർ സിസ്റ്ററാണുള്ളത്. സിസ്റ്ററുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യമൊക്കെ അവർ അറിയിച്ചിട്ടുണ്ട്. സാധാരണ കുടുംബത്തിലെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് അവർ. ഇവരങ്ങനെ കൂടുതലായിട്ട് അങ്ങനെ ഡിമാൻഡ് കാര്യങ്ങളൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരു പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ, അവർക്ക് പാലക്കാട് ജില്ലയും അതുപോലെ തന്നെ സമീപ ജില്ലകൾക്കുമാണ് അവർ കൂടുതൽ താല്പര്യം എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ക്രിസ്ത്യൻ ആർ സി സമുദായത്തിലുള്ളവരെയാണ് അവർ കൂടുതലായിട്ട് പരിഗണിക്കുന്നത് എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഏജ് ലിമിറ്റ് ഏകദേശം ഒരു ഇരുപത്തിയേഴ് വയസ്സ് തൊട്ടിട്ട് ഏകദേശം ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സ് വരെയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ആലോചന നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ വേറൊരു കാര്യമുള്ളത്, നാട്ടിൽ ജോലിയുള്ളവരെയാണ് അവർ കൂടുതലായിട്ട് പരിഗണിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ അറിയിച്ചിട്ടുണ്ട്. വിദേശ ജോലിക്കാരോടൊക്കെ വലിയൊരു താല്പര്യം കുറവാണ്. നാട്ടിൽ ജോലിയുള്ളവരെയാണ് അവർ കൂടുതലായിട്ട് പരിഗണിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ്. നല്ലൊരു ആലോചന ഒത്തു കിട്ടിയാൽ പെട്ടെന്ന് തന്നെ അവർ കല്യാണം നടത്തി കൊടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെയുള്ള നമ്മുടെ ചെറുപ്പക്കാർക്ക്, സാധാരണക്കാർക്കൊക്കെ നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അത്യാവശ്യം ഒരു പഠിത്തവും ജോലിയൊക്കെ ഉള്ള ക്രിസ്ത്യൻ പയ്യന്മാർക്ക് നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു ആലോചന നമുക്കോ നമ്മുടെ സഹോദരന്മാർക്കോ ആർക്കെങ്കിലും നമ്മുടെ കൂട്ടുകാർക്കോ ആർക്കെങ്കിലുമൊക്കെ കല്യാണം നോക്കുവാനായിട്ട് താല്പര്യമുണ്ട്, കാരണം നല്ല ഭംഗിയുള്ള പെൺകുട്ടിയാണ് കേട്ടോ, വെളുത്ത നല്ല നല്ലൊരു പെൺകുട്ടിയാണ്. അപ്പോൾ ഈ ഒരു ആലോചന നോക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ മാട്രിമോണി ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്താറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. ഒപ്പം നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഓഫീസ് നമ്പറുകളിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും നിങ്ങൾക്ക് വിവാഹത്തിനായിട്ട് ഇവിടെ രജിസ്റ്റർ ചെയ്യുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണി പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. പെൺകുട്ടികൾക്കും യുവതികൾക്കും നമ്മളിപ്പോൾ ഫീസ്, രജിസ്ട്രേഷൻ ഫീസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്കോ ആർക്കെങ്കിലുമൊക്കെ ആദ്യ വിവാഹമോ രണ്ടാം വിവാഹമോ ഒക്കെ നോക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഫീസിൽ വിളിച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹ ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും.
നമ്മുടെ ആബാ മാട്രിമോണി നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹ ആലോചനകളും ഓൾ കേരളം നമ്മൾ നോക്കിക്കൊടുക്കുന്നുണ്ട്. ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും ഒക്കെയുള്ള ആലോചനകളെല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചനകൾ നോക്കുന്നവരാണെങ്കിൽ, കല്യാണമായിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. പരമാവധി നിങ്ങൾക്ക് ആലോചനകൾ നടത്തി തരുവാനായിട്ട് പരമാവധി ഞങ്ങൾ പരിശ്രമിക്കും എന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക് നൽകുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്ത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള സാധാരണ കുടുംബത്തിലുള്ള ഒരു ക്രിസ്ത്യൻ ആർ സി പെൺകുട്ടിയുടെ വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹ ആലോചനകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.